കോന്നി മാരൂർ പാലം ജംഗ്ഷനിൽ ബസ് കടയിലേക്ക് ഇടിച്ചു കയറി അപകടം. എയർ പൈപ്പ് പൊട്ടി നിയന്ത്രണം വിട്ട ബസ് വിറക് കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ബസ്സിൽ ആള് കുറവായിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. അപകടത്തിൽ ആർക്കും പരിക്കില്ല. അപകടത്തിൽ കടയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. റബ്ബർ വിറക് കട ഓണർ രഘു നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വാഹനത്തിലുണ്ടായിരുന്ന ആർക്കും പരിക്കില്ല. കോന്നി കല്ലേലി റൂട്ടിലെ ബാലഗോപാൽ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
ഫോർച്യൂൺ ഫർണിച്ചർ, കുലശേഖരപതി, പത്തനംതിട്ട. ഏവർക്കും ഫോർച്യൂൺ ഫർണിച്ചറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഫോർച്യൂൺ ഫർണിച്ചർ നിങ്ങളുടെ വീട്ടിലെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ ഇനി സമ്മാനിക്കുന്നു കലക്കൻ ഓണം ഓഫറുകൾ. എല്ലാവിധ ഫർണിച്ചറുകൾക്കും വമ്പിച്ച വിലക്കുറവ്. ഇത് സാധാരണ ഓഫറല്ല, ഇത് ഫോർച്യൂൺ ഫർണിച്ചറിന്റെ ഓണസമ്മാനം. നാല് സീറ്റർ ഡൈനിങ് ടേബിൾ വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങുമ്പോൾ ഒരു തേക്കിൻ കട്ടിൽ അബ്സല്യൂട്ട്ലി ഫ്രീ. ഒരു സിംഗിൾ മെത്ത വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. Trendy sofa set, royal dining table, premium wardrobes and stylish bedroom collections എല്ലാം തന്നെ ഫാന്റസി പ്രൈസിൽ. ഈ ഓണം നിങ്ങളുടെ വീട്ടിലേക്ക് സമൃദ്ധിയും സ്നേഹവും നിറഞ്ഞു വരട്ടെ. Your home, your style. നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും വെറും അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് ഫോർച്യൂൺ ഫർണിച്ചറിൽ നിന്നും ലഭിക്കുന്നു. ഫാമിലി കോട്ട് കട്ടിൽ, ആറ് chair, dining table, teapoy, sofa settee, plastic chair രണ്ട്, അലമാര, കോട്ട് സ്റ്റാൻഡ് വെറും അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക്. ഒരു സ്പ്രിംഗ് മെത്ത വാങ്ങുമ്പോൾ ഒരു സ്പ്രിംഗ് മെത്ത സൗജന്യമായി ലഭിക്കുന്നു. ഫോർച്യൂൺ ഫർണിച്ചർ, മൈലപ്ര റോഡ്, ജുമാ മസ്ജിദ്, കുലശേഖരപതി, പത്തനംതിട്ട. ഫോൺ തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിയാറ് തൊണ്ണൂറ്റിയേഴ് പതിനാറ് പതിനൊന്ന്. മറ്റൊരു നമ്പർ തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിരണ്ട് അറുപത്തിയൊൻപത് പതിനാറ് പതിനൊന്ന്. ബ്രാഞ്ച് ഇഞ്ചക്കാട്, കൊട്ടാരക്കര, തഴവ, കുറ്റിപ്പുറം.